നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു സിനിമയാണ് ദൃശ്യം 3. മോളിവുഡിന്റെ തലവര തന്നെ മാറുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ദൃശ്യം ഫ്രാഞ്ചൈസി ഭാഷാഭേദമന്യേ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. വിവിധ ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. മോഹൻലാലിന്റെ കരിയറിലെ the best കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ചിത്രത്തിലെ ജോർജ് കുട്ടി. ആ സിനിമയുടെ മൂന്നാം ഭാഗം വരുമെന്ന് പറയുമ്പോൾ തന്നെ ചെറുതല്ലാത്ത ആവേശം തന്നെയാണ് മലയാളികൾക്ക്. ഒടുവിൽ ജൂണിൽ ദൃശ്യം 3യുടെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തി. ഇപ്പോഴിതാ സിനിമയുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കിയെന്ന് പറയുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. മാനസികമായും ശാരീരികവുമായുള്ള പോരാട്ടമായിരുന്നു അതെന്ന് ജിത്തു പറയുന്നു. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ രാത്രിയാണ് ഞാൻ ദൃശ്യം 3യുടെ ക്ലൈമാക്സ് എഴുതി ക്ലോസ് ചെയ്തത്. ഇത്രയും നാളും അതിന്റെ ടെൻഷനിലായിരുന്നു. കാരണം മിറാഷ് എന്ന ആസിഫ് അലി പടത്തിന്റെ ഷൂട്ട്, വലതുവശത്തെ കള്ളൻ പടത്തിന്റെ പരിപാടി. എല്ലാ ദിവസവും രാവിലെ 3:30-ക്ക് എഴുന്നേറ്റ് എഴുതും. മാനസികമായും ശാരീരികവുമായുള്ള പോരാട്ടമായിരുന്നു. പക്ഷേ ഇന്നലെ റിലീഫ് കിട്ടി. ഇവിടെ മ്യൂസിക് ഇട്ടപ്പോൾ ദൃശ്യം 1ഉം 2ഉം 3ഉം ഇങ്ങനെ മനസ്സിലൂടെ പോവുകയായിരുന്നു. അത് വല്ലാത്തൊരു ഫീലായിരുന്നു എന്നാണ് ജീത്തു ജോസഫ് പറഞ്ഞത്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ ജൂൺ 21-നായിരുന്നു ദൃശ്യം 3യുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. സിനിമയുടെ ചിത്രീകരണം ഒക്ടോബർ ആരംഭിക്കും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്.